എല്ലാവർക്കും നമസ്കാരം. കണ്ടന്റ് ഉണ്ടാക്കാൻ എന്തൊക്കെ വഴിയുണ്ട് താത്തേ. ഏ ഫേക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് കയറിയിട്ട് കമന്റ് ഇടുക. ഏ എൻ്റെ പേര് വെച്ചിട്ട് നീ എന്നെ കമന്റ് ഇടുക. എന്നിട്ട് Lasitha Palakkal ഇനെ പറ്റിയിട്ട് പറയാം. നാണും മാനമുണ്ട് ഉളുപ്പുണ്ട് അടി നിനക്കൊക്കെ ഇങ്ങനെ പറയാൻ. ഏ Jasna Saleem എന്ന പട്ടു മറ്റവളോടാന്ന് പറയുന്നത്. എനിക്ക് നിന്റെ ലൈവില്ലാത്തോ അല്ലെങ്കിൽ നീ സംസാരിക്കുന്ന ഇതിനകത്തോ വന്നിട്ട് കമന്റ് ഇടേണ്ട ഒരാവശ്യം എനിക്കില്ല. ഞാൻ അങ്ങനെ ഇടാറുമില്ല. അതെന്നെ വിശ്വസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ അറപ്പാണ്. നിങ്ങൾ രണ്ട് വേട്ടാവളിയന്മാരെ കാണുന്നത് തന്നെ അറപ്പാണ്. പിന്നെ ഞാൻ എന്തിനാ നിങ്ങൾ ഇതിൻ്റെ അകത്ത് വന്ന് കമന്റ് ഇടേണ്ട ആവശ്യം? ആ കമന്റ് ഇട്ട വ്യക്തി, അതായത് എൻ്റെ പേര് വെച്ച് കമന്റ് ഇട്ടത് നിങ്ങൾ തന്നെയായിരിക്കും കണ്ടന്റിന് വേണ്ടിയിട്ട്. നിങ്ങൾ അങ്ങനെയാണല്ലോ ഇപ്പൊ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ ആരാൻ്റെ ആൾക്കാരെ തലയിൽ കയറിയിട്ട് ആ കണ്ടന്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാ നീയൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും നീ തന്നെയാണ് ഈ ഫേക്ക് അക്കൗണ്ടിന് ഉത്തരവാദി എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കിതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ ഇന്നലെ എൻ്റെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മാസം മുന്നേ തന്നെ ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടായി. പരാതി കൊടുത്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, കേരള പോലീസല്ലേ. ഇപ്പം നീ പറയുന്നില്ലേ കൊയിലാണ്ടി പോലീസ് സ്റ്റേ പോലീസ് സ്റ്റേഷനിലെ പോലെ ഇപ്പോൾ ഇങ്ങനെ പരാതി കൊടുത്തിട്ടൊന്നും വലിയ കാര്യമില്ലാന്ന്. അതുപോലെ തന്നെ എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. മനസ്സിലായിനാ? ഏ പിന്നെ നിനക്ക് കമൻ്റ് ഇട്ടതിന് അരിയാഹാരം ഭക്ഷിച്ച് ജലദോഷം പിടിച്ച തൂറീനോന്നൊന്നും ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായോ താത്തേ? ഏ എനിക്ക് നിന്റെ വീഡിയോ കാണുന്നത് തന്നെ അറപ്പാണ്. കാരണം ഇങ്ങനത്തെ ഒരു നാട്ടിൽ ഹിന്ദുക്കളെ പറ്റിച്ചും മൂഞ്ചിച്ചും ജീവിക്കുന്ന ഒരു മൂദേവി വേറെ ഒരു സ്ഥലത്തും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നിങ്ങളെ വീഡിയോ കാണുന്നത് തന്നെ അറപ്പാണ്. അറപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ അറപ്പ് എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ സ്വതവേ കാണാറില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സുമാർ തരുന്ന വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ കേൾക്കാറ്. അതിനാണ് ഞാൻ മറുപടി തരുന്നത്. നീ വലിയ വായിൽ ഡയലോഗ് എൻ്റെ രണ്ട് ഇത് വെച്ചിട്ട്, അതായത് ലൈവിൻ്റെ അകത്താന്ന് തോന്നുന്നു, ലൈവിൻ്റെ അകത്ത് പറഞ്ഞത് അത് കട്ട് ചെയ്തിട്ട് ഇടുന്നത്, കട്ട് ചെയ്തിട്ട് ഇട്ടാലും ഇട്ടിട്ടില്ലേലും ഇതൊന്നും എൻ്റെ വിഷയമൊന്നുമല്ല. പക്ഷേ നിനക്ക് കണ്ടന്റ്, ആ കണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ മോളെ നീ മാറ്റി പിടിക്കുക. എൻ്റെ പേരിൽ ഫേക്ക് അക്കൗണ്ട് എടുത്തിട്ട് വേണമെന്നില്ല നീ ഇതിൻ്റെ അകത്ത് വന്ന് സംസാരിക്കാൻ. എനിക്ക് മാന്യമായിട്ടുള്ള ഭാഷ മാത്രമേ അറിയാവൂ. ഞാൻ എത്ര ഇതായി കഴിഞ്ഞാലും ഒരു ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഏതാ ചീത്ത വിളിക്കുന്നത് എന്നുള്ളത് എൻ്റെ പ്രേക്ഷകർക്കറിയാം. നീ പറയുന്നതിൻ്റെ കാട്ടിയും നീ പറയുന്ന തറ തറ വേർഡ്സ്, അതായത് അത് എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസമില്ലാത്തൊരു കുറവ് തന്നെയാണ് നിന്നിൽ കാണിക്കുന്നത്. അപ്പോൾ ആ ആ ഒരു വിദ്യാഭ്യാസ കുറവ് നീ ഒന്ന് നികത്തണം. കാരണം നീ ഒന്ന് ആലോചിച്ച് നോക്കണം, നീ വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ട് നീ എന്തൊക്കെ വൃത്തികേടാണ് കാണിച്ച് ലോക സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത്. അതൊന്ന് പുനഃപരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നിന്റെ അതിൻ്റെ ഉള്ളിലത്തെ ഉത്തരം കിട്ടും. മനസ്സിലായിനോടി? ഏ പിന്നെ അരുൺ എന്ന വേട്ടാവളിയനോട്, ഈ വേട്ടാവളിയൻ്റെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് കമൻ്റ് ഇടാനോ അല്ലെ ഇതിനൊന്നും എനിക്ക് സമയമില്ല. ഒന്നാമത് നിങ്ങളെ വയ്യാലെ പായേണ്ട സമയം എനിക്ക് ഒന്നാമതില്ല. കാരണം പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ നടക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒന്നാമത് സമയം കിട്ടുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുന്നിൽ കുത്തിയിരിക്കലും അതും ഇതും എല്ലാം ആയിട്ട് ഇന്നലെ രാവിലെ മുതൽ അതിന് ഇതായി. അപ്പോൾ അതിന് ശേഷമാണ് എന്നോട് ആരോ ഒരാൾ പറഞ്ഞത്, ഇതാ നിങ്ങളെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, ആരാന്നറിയില്ല, ദാ വേട്ട വളയത്തി ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടന്റ് ഉണ്ടാക്കേണ്ടിയിട്ട് വേട്ട വളയത്തി തന്നെയായിരിക്കും ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടാവുക. എൻ്റെ പേരിലൊരു കണ്ടന്റ് വേണം ഇവർക്ക്. എൻ്റെ പേരിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ലൈക്ക് കിട്ടൂ. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പേര് വന്നിട്ടുണ്ടെങ്കിൽ അപ്പട് പിന്നെ കണ്ടന്റ് കിട്ടി, ആ നമുക്ക് കുറച്ച് ലൈക്കാവും എന്ന് വിചാരിച്ച് ചെയ്യുന്ന വാണങ്ങളായത് രണ്ടും, ജസ്നയും അരുണും. അപ്പോൾ തീർച്ചയായിട്ടും ജസ്ന അരുണെ ആലോചിച്ചോളുക, കണ്ടന്റിന് വേണ്ടിയിട്ട് ഇമ്മാതിരി തെണ്ടിത്തരം കാണിക്കാൻ നിൽക്കരുത്. മനസ്സിലായിനാ? ഏ നിനക്കൊന്ന് കമൻ്റ് ഇട്ടിട്ട് സമയം വേസ്റ്റ് ആക്കാനൊന്നും നമ്മളെ പറ്റൂല. നിങ്ങൾ വെറും തറകളാണ്, വെറും വിദ്യാഭ്യാസമില്ലാത്ത വെറും രണ്ട് ടീമുകൾ, അത്രയും ഞാൻ പറയും. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയൂല. ഇങ്ങനെ മാത്രമല്ല, നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ കാണിക്കൂല, കുറച്ചൊരു സ്റ്റാൻഡേർഡ് കാണിക്കും. നിങ്ങൾക്ക് എന്ത് തറയാടോ, പോയിട്ട് ആദ്യം ഇരുന്ന് വല്ല നാലക്ഷരം പഠിച്ചിട്ട് സംസാരിക്കാൻ നിൽക്കും ഹിന്ദുക്കളെ പറ്റിയിട്ടും ഒക്കെ. എന്നാലെങ്കിലും അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവും. കഷ്ടം തന്നെ.